നമസ്കാരം. രാജീവ് ചന്ദ്രശേഖറിൻ്റെ BJPയുടെ അധ്യക്ഷ പദവിയുണ്ടല്ലോ, ആ അധ്യക്ഷ പദവി കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ഭീഷണിയോ വെല്ലുവിളിയോ ആകുമോ എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു പ്രഖ്യാപനമായിരുന്നു ഈ BJP നടത്തിയത് കഴിഞ്ഞ ദിവസമൊക്കെ. കാരണം രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷൻ ആണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഇടത് വലത് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിന് പിന്നാലെ പല ഓൺലൈൻ മാധ്യമങ്ങളും ഒപ്പം തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഒരു ഹാറ്റ് ക്യാമ്പയിൻ തന്നെ നടത്തുകയാണ്. കാരണം ഈ പ്രഖ്യാപനത്തിന് ശേഷം ഏറ്റവും കൊടുത്താൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത് കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് കേരളത്തിലെ മുസ്ലിങ്ങൾ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷൻ ആയതോടെ ഭയക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്നുള്ളതാണ്. കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സംബന്ധിച്ചിടത്തോളം muslim വിരുദ്ധത പ്രസംഗിക്കുന്ന ഒരു നേതാവ്, ആ നേതാവ് BJP അധ്യക്ഷനായാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ ഈ രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള വ്യക്തിത്വം അങ്ങനെ അല്ല, ഇത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. കാരണം കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നേതാവായിട്ടുള്ള ആബിദ് അടിവാരം ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കരഞ്ഞു വിളിക്കുകയാണിപ്പോൾ. രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റാക്കിയത് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റാക്കിയത് കൊണ്ട് നേട്ടമുണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ഇവരൊക്കെ വിളിച്ചു കൂവുന്നത് എന്നുള്ളതാണ്. ആബിദ് അടിവാരം BJPയുടെ പ്രഖ്യാപനത്തിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിനകത്ത് പറയുന്നത്, കേരളത്തിൽ ചിലവാകുന്ന മരുന്ന് അത് വർഗീയതയാണ്. കൃത്യമായി പറഞ്ഞാൽ muslim വിരുദ്ധത. പൊതുവെ അസൂയയും കുശുമ്പും മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് എത്തി നോക്കുന്നതുമൊക്കെ മലയാളിയുടെ സഹജ സ്വഭാവമാണ്. 30,000-ലേറെ ദളിത് കോളനികളിൽ ജീവിക്കുന്ന മനുഷ്യരോട് എല്ലാം കാക്കമാർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. ഈഴവരോടും സവർണ സമുദായങ്ങളോടും മുസ്ലിങ്ങൾ നിങ്ങളെ ഓവർടേക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്കും ഭയം വരും. അപ്പോൾ മുസ്ലിങ്ങളുടെ നല്ലൊരു വീടോ വാഹനമോ മന്തിക്കടയോ പർദ്ദയിട്ട സ്ത്രീയെയോ കണ്ടാൽ അസ്വസ്ഥത തോന്നുന്നവരാണ് BJPക്ക് വോട്ട് ചെയ്യുന്ന 15% അഥവാ ഹിന്ദുക്കളിലെ 1/4 പേർ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ വെറുപ്പിനെ നന്നായി ഉപയോഗിച്ചുകൊണ്ടാണ് ഉള്ളി സുരേന്ദ്രൻ ഇത്രയും കാലം പിടിച്ചു നിന്നത് എന്നും BJPയെ വളർത്തിയത് എന്നും സുരേന്ദ്രൻ്റെ സുഹൃത്തുക്കളും ഇടപാടുകാരുമൊക്കെ മുസ്ലിങ്ങളാണ് എന്നും ഉള്ളേരിയയിൽ അതൊക്കെ അന്വേഷിച്ചാൽ അറിയാമെന്നും ആബിദ് പറയുന്നു. പക്ഷേ നിരന്തരം വർഗീയത പറയാതെ BJPയിൽ നേതാവായിരിക്കുക അസാധ്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഹലാലും തുപ്പലുമൊക്കെയായി സുരേന്ദ്രൻ കളം നിറഞ്ഞ് കളിച്ചത്.
അപ്പോൾ ആ നിലവാരത്തിലേക്ക് താഴാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചാൽ ചില്ലറ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഒരു കോർപ്പറേറ്റ് ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖരന് അത്രത്തോളം തരം താഴാൻ സാധിച്ചില്ലെങ്കിൽ BJPക്ക് കനത്ത നഷ്ടമായിരിക്കും ഉണ്ടാവുക. ഏതായാലും RV ബാബുവിനോളം ശശികലയോളം നല്ല ചോയ്സല്ല രാജീവ് എന്നൊക്കെയാണ് ഈ പറയുന്നവർ കരഞ്ഞു വിളിക്കുന്നത്. അതായത് മുസ്ലിം വിരുദ്ധത പറയാത്ത, അതിനെ മറിച്ച് ചിന്തിക്കാത്ത രാജീവിനെ പോലെ ഒരാൾ, അയാൾ വരുന്നതോടെ ഇവരുടെയൊക്കെ പണി പാളും എന്നാണ് അറിയപ്പെടുന്നത്. തദ്ദേശീയരായിട്ടുള്ളവരെ മാറ്റിക്കളയുന്ന, തള്ളിക്കളയുന്ന സമീപനം രാജീവ് ചന്ദ്രശേഖരനെ പോലൊരു ബിസിനസ്സുകാരനും ഒപ്പം തന്നെ ഒരു രാഷ്ട്രീയ നേതാവുമായിട്ടുള്ള ആളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ മുസ്ലിം വിരുദ്ധതയോ തീവ്ര മുസ്ലിമിസ്റ്റുകളോടുള്ള ഒരു അപകടം നിറഞ്ഞ സമീപനമോ ഒന്നും ഉണ്ടാകുന്ന ഒരു വ്യക്തിയല്ല രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയപ്പെടുന്നത്. പക്ഷേ BJPയുടെ അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടുകൂടി തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കിടയിൽ വലിയ ചിന്തകൾ ഉടലെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ആബിദ് അടിവാരത്തിനെ പോലുള്ളവർ ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ട് എല്ലാവരെയും കാടടച്ച് വെടിവെക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിൻ്റെ വരവ് എന്ന് പറയപ്പെടുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് അടക്കം ഒരു കനത്ത തിരിച്ചടി ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ആദ്യത്തെ പടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.